വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. Round Table with Leaders എന്ന പേരിൽ വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് ടൗണുമായി ബന്ധപ്പെട്ട ജനകീയ ആവശ്യങ്ങൾ യൂണിറ്റ് ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുൻപാകെ അവതരിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റാണ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് അംഗങ്ങൾക്കും സ്വീകരണം ഒരുക്കിയത്. കേവലമൊരു സ്വീകരണം എന്നതിനപ്പുറം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നേരിടുന്ന പ്രശ്നങ്ങളും ഭാവിയിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാനുള്ള വേദി കൂടിയായി Round Table with Leaders മാറി. പാണ്ടിക്കാട് ടൗണിന്റെ വികസനവും നിലവിലുള്ള പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളും തന്നെയായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിലവിലുള്ള ബൈപ്പാസുകളിൽ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുക, സുൽത്താൻ റോഡ് ബൈപ്പാസ് ഉടൻ ഗതാഗത യോഗ്യമാക്കുക, വണ്ടൂർ മഞ്ചേരി റോഡുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് പുതിയ ബൈപ്പാസ് നിർമ്മിക്കുക, ടൗൺ പരിധിയിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുക, ടൗൺ സൗന്ദര്യവൽക്കരിക്കുക, മനോഹരമായ ടൗൺ സ്ക്വയർ ഒരുക്കുക, രാത്രികാല അപകടങ്ങൾ ഒഴിവാക്കാൻ നാല് റോഡുകളിലും ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിക്കുക, അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കെ വി വി എസ് മുന്നോട്ട് വെച്ചത്.
ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമായിക്കോളും. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങളൊന്ന് ചെയ്യാം. അത് ടൗണിലെ തിരക്ക് കുറക്കാൻ വളരെ ഉപകാരപ്പെടും. ഉച്ച സമയത്ത് വരെ റോഡ് ബ്ലോക്ക് ആകുന്ന ഒരു അവസ്ഥയാണ്, ഒരു തിരക്കില്ലാതെ തന്നെ. രണ്ടാമത് അതുപോലെ തന്നെ ഏഹ് സുൽത്താൻ റോഡ് ബൈപ്പാസ് നിലവിലുള്ള നമ്മളെ ബൈപ്പാസ് ആണ്. ഈ ബൈപ്പാസിനെ ഒന്നുകൂടി ഏഹ് നവീകരിച്ച് ഇതിലും ആ ഒരു സിഗ്നൽ ബോർഡ്, ലൈറ്റ് ബോർഡ്, അറിയിപ്പ് ബോർഡ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ വലിയ ഗുണം ചെയ്യും. ടൗണിലൊന്നും വരാതെ തന്നെ ആളുകൾക്ക് സുഖമായിട്ട് പോകാനും ടൗണിലെ തിരക്ക് കുറക്കാനും സാധിക്കും. പിന്നെ നമുക്ക് വേണ്ട ശരിക്ക് വണ്ടൂർ റോഡ് ടു മഞ്ചേരി റോഡ് ഒരു ബൈപ്പാസ് ആണ്. കാരണം പലപ്പോഴും പല ഘട്ടങ്ങളിലൊക്കെ ആളുകൾ പറഞ്ഞിരിക്കുന്നതാണെങ്കിലും അവിടെ ഉള്ള സ്ഥലമുടമകൾ വരെ ചിലപ്പോൾ തരാൻ തയ്യാറാവുകയും ചെയ്യും. കാരണം എല്ലാവരെ സംബന്ധിച്ചും മുമ്പത്തെ പോലെയല്ല, ഒരു റോഡ് വരിക എന്ന് പറഞ്ഞാൽ അവിടെ ഏത് ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പൊ ആ രീതിയിൽ വണ്ടൂർ റോഡ് ടു മഞ്ചേരി റോഡ് ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ അത് വലിയൊരു ഗുണമാവും.
കെ വി വി എസ് ഉയർത്തിയ കാര്യങ്ങൾ പാണ്ടിക്കാട് ടൗണിന്റെ മുഖച്ഛായ മാറ്റുന്ന കാര്യങ്ങളാണ്. ഇതിലെ പല ആവശ്യങ്ങളും ഭരണസമിതിയുടെ പരിഗണനയിൽ ഉള്ളവയാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് മറുപടി നൽകി.
ഈ ടൗണിനകത്ത് ഉണ്ടാകരുത്. നാല് റോഡുകളിലെയും ഫുട്പാത്തുകളിൽ മൂന്ന് റോഡുകളിൽ ഫുട്പാത്ത് നിർമ്മിക്കുന്നതിന് വലിയ പ്രയാസങ്ങളില്ല. അതിനാദ്യം കനിയേണ്ടത് നമുക്ക് പി ഡബ്ല്യു ഡി ആണ്. പി ഡബ്ല്യു തലയിലേക്ക് ഇട്ട് കൊടുക്കല്ല, ഗ്രാമപഞ്ചായത്ത് പി ഡബ്ല്യു ഡിയെ കൊണ്ട് ആ പണി പൂർത്തീകരിപ്പിക്കുക തന്നെ ചെയ്യും.
പി ഡബ്ല്യു ഡി ഫുട്പാത്തുകൾ അല്പം പൊക്കി ആ ഫുട്പാത്തിനകത്തേക്ക് മ- വെള്ളം പോകുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ. ഇപ്പം മഞ്ചേരി റോഡ്, പെരുന്ന മേലാറ്റൂർ റോഡിലെ ചില ഫുട്പാത്തുകൾ ഓക്കെയാണ്. അതുപോലെയുള്ള ഫുട്പാത്തുകൾ മൂന്ന് റോഡുകളിലും പൂർണ്ണമാക്കി. നാലാമത്തെ വണ്ടൂർ റോഡിൽ നമുക്ക് ചില മാനദണ്ഡങ്ങൾ പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അവിടെ കിണർ നമുക്ക് സ്ലാബ് ഇടേണ്ടതുണ്ട് ജംഗ്ഷൻ. അത് സ്ലാബ് ഇട്ടതിന് ശേഷം അതിന്റെ നടപടികളൊക്കെ ആയതാണ്, പൂർത്തീകരിക്കപ്പെടേണ്ടത്. അത് അക്ബറാക്കൊക്കെ അന്ന് മുൻകൈ എടുത്ത് എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള അവസാന ഘട്ടങ്ങളിലാണ്.
ചടങ്ങിൽ K V V S unit president ഇരങ്ങിയിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, ട്രഷറർ മാനുപ്പ പുഞ്ചിരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സി റമീഷ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി ടി ഷെരീഫ്, കെ ടി ഗിരീഷ് ബാബു, സീമ ബാബോട്ടിൽ, അംഗങ്ങളായ യൂനസ് വടക്കൻ, കോട്ടയിൽ ഷബീബ്, കെ വി വി എസ് ഭാരവാഹികളായ ടി സി നസീർ, വാലിൽ സുബൈർ, റഷീദ് ഫാഷൻ, മൻസൂർ ഫയാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.